അയ്യപ്പൻ കൊയ്യപ്പൻ ആനക്കള്ളൻ ചെറുപ്പത്തി ചെറുപ്പത്തി ചേനക്കള്ളൻ ശിപ്പായിമാരുടെ തൊപ്പിക്കള്ളൻ.
നിർത്താ. ഇതെന്ത് പരിപാടിയാണ് നീ കാണിക്കുന്നത്? നിർത്താ ഈ പാട്ട് നിർത്താൻ. നീ എന്താണ് ഈ കാണിച്ചത്?
അല്ല, എൻട്രി പഞ്ച് എങ്ങനെ ഉണ്ടായിരുന്നു പാട്ട്?
എൻട്രി പഞ്ചർ ഒറ്റ തന്നാണ്ടല്ല. എടാ, ഈ ആനക്കള്ളനെന്ന് വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. ഇതിനിടക്ക് നീ എന്തിനാ എന്നെ ചേനക്കള്ളെന്ന് ബൂസ്റ്റ് ചെയ്യണം? ഞാൻ പച്ചക്കറി നടത്തിയണം.
അല്ല, പരിധി ആശാൻ വന്നേന് എൻട്രിക്ക് ഒരു പഞ്ച് വേണ്ടേ?
എനിക്ക് കൂടുതൽ പഞ്ച് വേണ്ട. ഞാൻ ഒരു പഞ്ച് നിനക്ക് തന്നാണ്ടല്ല, മര്യാദയ്ക്ക് നോണം. അയ്യോ, നിന്നെ എൻ്റെ ദൈവം എന്തിനാ അപ്പൂപ്പ എനിക്ക് ഇതിനെ കൊണ്ടുവന്ന് തന്നത്? നിന്നെ പോലത്തെ ഒരു ശിഷ്യനെ കിട്ടിയിട്ട് എനിക്ക് ഒരു കാര്യമില്ല.
അല്ല ആശാൻ ഒരു കാര്യം പറയട്ടെ, ഇതെന്താ തിരുട്ട് ഗ്രാമാണോ അത്?
ആ പിന്നെ തിരുട്ട് ഗ്രാമമല്ലേ ഇത്?
ഈ തിരുട്ട് ഗ്രാമം എന്ന് പറഞ്ഞിട്ട് ഇവിടെ മൊത്തം ഇരുട്ടല്ലത്, ഒരു ലൈറ്റ് ഇടാൻ പാടില്ല ഇവിടെ.
പ്രാന്ത തിരുട്ട് ഗ്രാമം എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ഈ കളവ് പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണത്.
സ്ഥലമാണ്.
മലയാളികൾക്കിത് ഇരുട്ട് ഗ്രാമം, നമുക്കിത് തിരുട്ട് ഗ്രാമം. ഇവിടുന്നാണ് പല ആൾക്കാർ കള്ളത്തരം പഠിച്ച്, ഇപ്പൊ നമ്മുടെ മന്ത്രിമാരൊക്കെ അറിയാലോ, എന്തോരം മന്ത്രിമാരെ ഇവിടെ കള്ളത്തരം പഠിച്ച് പോയിരിക്കുന്നത്. അവര് കൊടിവെച്ച കാറിൽ പോകും. ഞാനാണ് ഈ ആൾക്കാരെയൊക്കെ പഠിപ്പിച്ചു വിടുന്നത്. പക്ഷെ നമ്മളെ കണ്ട തിരിച്ചറിയില്ല ഇവര്.
ആശാൻ അന്ന സെറ്റപ്പാട്ടത്.
സെറ്റപ്പാണോ?
ആശാന് അഡാ ഈ ഹോളിവുഡിലെ സ്റ്റൈല് കള്ളന്മാരില്ലേ, ആ ഒരു സെറ്റപ്പ് ആശാൻ.
ഏ ആ ഏത്?
ഒറ്റക്കണ്ണൊക്കെ അടച്ച് ഈ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാണ്ടല്ലോ നമ്മളിവിടെ കാശ് വാരി വിതറൂടെ.
എടാ പോടാ അവിടെ. എടാ, ഞാനിപ്പോ താമസിക്കണം മറ്റേ പെണ്ണുങ്ങൾ കുളിക്കുന്ന കുളക്കടവിലെടുത്താണ്. ഈ രണ്ട് കണ്ണുകൊണ്ട് ക്യാച്ച് ചെയ്തിട്ട് കിട്ടണില്ല. ഒറ്റ കണ്ണ് ഇങ്ങനെ അടച്ചു വെക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ആ നോട്ടം കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. അതിന് ഈ ദാവൂദിനൊക്കെ പിടിക്കേണ്ട കേസുണ്ട്. ഇതിങ്ങനെ പൊക്കി വെച്ച പ്രശ്നം തീർന്നില്ലേ?
പ്രശ്നം തീർന്നു.
അതെ, നിന്നെ കൊണ്ടു നടന്നിട്ട് കാര്യമില്ല. ഈ ഇവിടെ പുതിയ ടീമിനെ ഇറക്കാണ്ട് കളി നടക്കിയല്ല.
അല്ല ആശാൻ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിങ്ങനെ ചെറിയ ചെറിയ കളവ് ചെയ്തിട്ട് കാര്യമില്ല.
എന്ത്? എടാ, നീ ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കി തരണുണ്ടോ എനിക്ക്?
എന്ത്
നീ എൻ്റെ കൂടെ ചേർന്നിട്ട് എനിക്ക് ഇതുവരെ എന്തെങ്കിലും ഒരു ഒരു നല്ല കാര്യം ചെയ്തു തന്നിട്ടുണ്ടോ?
ആശാൻ, ഞാനിവിടെ വന്നതിന് ശേഷം എത്ര പേഴ്സ് ആശാനെ ഞാൻ മോഷ്ടിച്ചുകൊണ്ട് തന്നു?
നീ ആ പേഴ്സൊക്കെ ഒരു കലത്തി കൊണ്ടിട്ടിട്ട് കഞ്ഞി വെച്ച് കുടിക്കടാ. എടാ, ആരെങ്കിലും ഇപ്പൊ പേഴ്സിനകത്ത് പൈസ വെച്ചിട്ട് നടക്കുവോ?
പിന്നെ
എടാ, എല്ലാവരും ഗൂഗിൾ പേ അല്ലേന്ന്. എനിക്കല്ലാണ്ട് ഈ പേഴ്സ് അടിച്ചിട്ട് വരേണ്ട കാര്യമുണ്ടോ?
എന്നാലും കാര്യം ചെയ്താലാ ആ ഗൂഗിൾ പേ അടിച്ചു മാറ്റിയാലാ?
ഓ എൻ്റെ ദൈവമേ, എൻ്റെ പൊന്ന് സൂര്യ ഭഗവാനെ, നീ കിഴക്കുതിച്ച് പടിഞ്ഞാറ് അസ്തമിക്കാൻ ഒട്ടെണ്ണം തന്നാണ്ടല്ല. മര്യാദക്ക് ഇവിടെ എൻ്റെ കൂടെ നിന്നോണം കേട്ടാ.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ ആശാനെ, എൻ്റെ കഴിവ് തെളിയിക്കാൻ പറ്റിയ എന്തെങ്കിലും അവസരം ആശാൻ എനിക്ക് തന്നിട്ടുണ്ടോ?
എന്ത് കാര്യം? എന്താണ് നിന്റെ കഴിവ്?
ഞാൻ ഒരാളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്ത്?
ആശാൻ അവനെ കള്ളത്തരം പഠിപ്പിച്ച് നല്ല രീതിയിൽ അവനെ ഫീൽഡിലേക്ക് ഇറക്കുവാണെങ്കിൽ അവൻ്റെ കയ്യിൽ പൂത്ത കാശാ, നമുക്ക് കാശ് വാരാം.
ഒരുപാട് കാശുണ്ടോ?
ഒരുപാട് കാശുള്ള മനുഷ്യരല്ലേ ഞാൻ കൊണ്ടുവന്ന ആളെ.
ഏ എങ്കിൽ ഓക്കെയാണ്. നീ വിളിച്ചോ, നീ വിളിച്ചോ. സംഭവം ഞാനൊന്ന് തിരിഞ്ഞിരിക്കാം കേട്ടാ, തിരിഞ്ഞിരിക്കാം.
തിരിഞ്ഞു തിരിഞ്ഞു എടാ കയറി വാടാ, ഞാനെല്ലാം പറഞ്ഞ് സെറ്റാക്കിണ്ട് വാ.
വെയിറ്റ് ഇട്ട് നിൽക്കുള്ളൂ കേട്ടാ.
ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാൻ സ്വന്തമാക്കും.
എന്താ ഇത്? അല്ല, ഈ മീശ മാധവല്ലേ ദിലീപിന് എൻട്രി പഞ്ച് പോലെ ഞാനങ്ങടെ എൻട്രി അങ്ങ്.
ഏ നീ അങ്ങനെ എൻട്രി പഞ്ച് ഇവിടെ നീ ഇവിടെ കിടന്ന് ഡാൻസ് കളിക്കാൻ, ഇതാണ് ഡാൻസ് അല്ലേ ഇവിടെ പഠിപ്പിക്കണത്? ഇവിടെ ഡാൻസ് ആണോ?
നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്?
എന്ത് ഇതാരത് ഇതാരത്?
ഇതാരാ നിൽക്കണമെന്ന് അറിയാമോ? ഏ ഇതാരാന്നറിയാമോ നിനക്ക്?
ആ
എടാ, ഇത് കായംകുളം കൊച്ചുണ്ണിന്ന് കേട്ടിട്ടുണ്ടോ?
കായംകുളം കൊച്ചുണ്ണിയാണിതാ.
കൊച്ചുണ്ണി അല്ല, കൊച്ചുണ്ണി ഫാമിലിപ്പെട്ട ഒരാളാണ് ഇത്.
ഇതാ
നീ ആശാനെ മുഖത്തേക്ക് നോക്കിയേ, നീ മുഖത്തേക്ക് നോക്കിയേ.
എവിടെ? ഇതാണോ കൊച്ചുണ്ണി? എന്ത് കൊച്ചുണ്ണിയാണോ?
എന്താടാ എന്താടാ നീ എന്താ കളിയാക്കണേ? എന്താണ്
അല്ല, കൊച്ചുണ്ണി ഞാൻ കണ്ടിട്ടുണ്ട് സിനിമയിലുണ്ട്. ഇതൊന്നും അല്ല കൊച്ചുണ്ണി.
എന്ത് കൊച്ചുണ്ണിന്ന്?
ഏ കൊച്ചുണ്ണി അല്ലെന്നാ?
ആ
എടാ നീ ആശാനെ മുഖത്ത് നോക്കി. ആശാ ഇച്ചി തിരിഞ്ഞ ആശാനെ, അവിടെ ഒരു കൊച്ചുണ്ണിയുണ്ടോ?
ആ
അതാണ് ഞാൻ പറഞ്ഞ ആശാൻ കായംകുളം കൊച്ചുണ്ണിയുടെ ഫാമിലി പെട്ട ആളാണ്.
അങ്ങനെ കൊച്ചുണ്ണി അല്ല ആശാനെ, എനിക്ക് ആകെ സംശയ, ഈ കായങ്ങളും കൊച്ചുണ്ണിന്നിടാതെ വേറെ നല്ല നല്ല പേരെ കിട്ടൂടെ?
ആ കായംകുളം ബിനീഷ് എന്നിട്ടുകൊണ്ട് ഞങ്ങളുടെ കള്ളന്മാർക്ക് പേര് കിട്ടിയല്ല, മനസ്സിലായോ? അവിടെ കൊച്ചുണ്ണിമാർക്ക് മാത്രമേ പ്രാധാന്യമുള്ളൂ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ കൊച്ചുണ്ണി ഫാമിലിയില് ആശാൻ മാത്രമാണ് ഇങ്ങനെ നശിച്ച് നാരായണക്കല്ല് പിടിച്ചു കിടക്കുന്നത്.
ആ
ഞാൻ പറയുന്നത് ഞാൻ പറയും ഞാൻ പറയും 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 ഞാൻ പറയും ഏ ഞാൻ പറയും ഞാൻ
ആരാ പറയുന്നത്? അത് പറയുന്നത് പറയരുത്. അതാ പറ, ഏ അതാ നീ പറയടാ.
ആശാന്റെ ഫാമിലിപ്പെട്ട ആൾക്കാരൊക്കെ ഭയങ്കര റേഞ്ചിലുള്ള ആൾക്കാരാ.
എവിടെ?
പല പല കലാഫീൽഡിലേക്ക് പോയേക്കുന്ന ആൾക്കാർ. ഉണ്ണി ഫാമിലിപ്പെട്ടവര് ദിവ്യ ഉണ്ണി, ഊർമിള ഉണ്ണി, പിന്നെ ഒരാളുണ്ട് ഉണ്ണി മേനോൻ.
അതാരൊക്കെയാ
അവ സോങ്ങനാണ്, സോങ്ങിലേക്ക് വിട്ടിരിക്കുക പുള്ളിനെ.
ആശാൻ? എനിക്ക് ആകെപ്പാടെ സംശയമാണ്.
ആ
ദേ
എനിക്ക് പഠിച്ച് പഠിച്ച് വലിയൊരു കള്ളനാണ്.
നിന്റെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നീ ഇവിടെ വെച്ച ആശാന്റെ അടുത്ത് ചോദിച്ചോളണം. അവസാനം പഠിച്ചറിഞ്ഞ കഴിഞ്ഞിട്ട് കണ കൊണാന്ന് പറഞ്ഞേക്കരുത്.
നിനക്ക് കള്ളനായ പോരെ.
അതെ,
എടാ ഇവിടെ കള്ളത്തരം പല രീതിയിലാണ് പഠിപ്പിക്കുന്നത്.
അത് ഏതൊക്കെ കോഴ്സാണ്?
രാഷ്ട്രീയപരമായിട്ടുണ്ട്, കൊലപാതകമുണ്ട്, കത്തിക്കുത്തുണ്ട്, അതുപോലെ തന്നെ നമ്മൾ പെണ്ണുപിടുത്തമുണ്ട്.
രാഷ്ട്രീയം, കൊലപാതകം, അയ്യോ അത് വേണ്ട. എനിക്ക് വേണ്ടത് ഈ രാഷ്ട്രീയം എങ്ങനെ പോകും?
രാഷ്ട്രീയം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടി നേർക്ക് നേരെ നോക്കുന്നു, അങ്ങോട്ടും നീ അവന്റെ കുറ്റം പറയുന്നു, ഇവന്റെ കുറ്റം പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളാകുമ്പോൾ നാട്ടുകാർ ഇത് കാണുമ്പോൾ അവർ പിരിഞ്ഞു പോക്കളെ.
ആ പിരിഞ്ഞോളൂ.
പിരിഞ്ഞു പോയി കഴിയുമ്പോൾ നിങ്ങൾ രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, പറ്റുമെങ്കിൽ ഒരു പൈൻ്റെ അടുത്ത് വട്ടം കടിക്കുന്നു അങ്ങോട്ട്.
അതാണ് രാഷ്ട്രീയം.
അതാണ്.
അതാണ് രാഷ്ട്രീയം.
ഈ അടിപിടി കൂടുമ്പോൾ ഭയങ്കര കായികമായിട്ട് ഭയങ്കര വേണം. അപ്പോൾ നമുക്കത് പറ്റില്ല.
ആ അതങ്ങനെയല്ല രാഷ്ട്രീയത്തെ അങ്ങനെ നമുക്ക് ശരീരം അനങ്ങേണ്ട കാര്യമില്ല.
എനിക്ക് അനങ്ങാൻ ആ
അത്യാവശ്യം സ്ലോവിന് മാത്രമേ ഉള്ളൂ. ഇത് മാത്രം കൊടുത്താൽ മതി. പറ്റുമെങ്കിൽ ഒന്ന് തല ഒന്ന് ആട്ടി കൊടുക്കണ ഒരു ചിരി.
അതല്ലേ
ഈ ചിരി പറ്റില്ല, നീ മുഴുപ്പല്ല നിനക്ക്.
രാഷ്ട്രീയം വേണ്ട, വേറെ എന്തെങ്കിലും പഠിച്ചാൽ മതി.
വേറെ ഇവനെ എന്ത് പഠിപ്പിക്കണം നമുക്ക് ഇവനെ?
വേറെ നിനക്ക് എന്താണ് പഠിക്കേണ്ടത്? നിനക്ക്
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വല്ല വൈറലാവണം മോഷൻ.
ആ
അതായത് ഞാൻ പറഞ്ഞോട്ടെ?
പറഞ്ഞോ, നീ പറഞ്ഞോ.
പറയും. എനിക്ക് ചന്ദനക്കടത്ത് അത് പഠിക്കണം.
ഈ ചന്ദനം കടത്തിലുണ്ടല്ലോ, ഈ ചന്ദനം കടത്തില് ഞാൻ പറയും ഞാൻ ഞാൻ പറയും ഞാൻ പറയും ഞാൻ പറയും എന്നാ ഞാൻ പറയല്ല.
എടാ വേണ്ട വേണ്ട പറയല്ലോ, വേണ്ട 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 പറയലടാ. ആ അതാ അങ്ങനല്ല, പറയാതിരിക്കരുതെന്ന് പറയണം.
ആ പറയാ. ഈ ചന്ദനം കടത്തിലെ മെയിൻ ശിഷ്യൻ, ഇന്നത്തെ മെയിൻ ശിഷ്യൻ ആരാന്നറിയാമോ?
ആരാ?
ആശാൻ പഠിപ്പിച്ചു വിട്ട ആളാണ്.
ആശാന്റെ ശിഷ്യനാണ്.
ആശാന്റെ ശിഷ്യനാണ് മെയിൻ ആളെന്ന്.
അതാരത്?
പുഷ്പരാജ്.
ഏ പുഷ്പ, അത് മറ്റേ രക്തേന്ദ്രനല്ലേ?
പുഷ്പരാജ് രക്തേന്ദ്രനാണ്. ഈ പുള്ളി ഈ സാധനം കടത്തി കൊണ്ടുവന്നിട്ട് എൻ്റെ മുന്നിൽ വന്നിട്ട് കാണിക്കുകയാണ്, ഇതെങ്ങനെ കടത്തും എങ്ങനെ കടത്തും.
ആ ശരി,
ഞാൻ പറഞ്ഞ് നിനക്ക് കടത്താൻ അറിയാൻ പാടില്ല, ചെരുപ്പൊന്നും ഊരിയിട്ടൊന്നും വലിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഇങ്ങനെ കടത്താൻ പറഞ്ഞു. അങ്ങനെയാണ് അവനത് ശരിക്കും അങ്ങനെയല്ല ചന്ദനം കടത്തുന്നത്.
ചന്ദനക്കടത്തൽ എങ്ങനെയാന്ന് എനിക്ക് പഠിച്ചത്?
ദൈവവിശ്വാസം വേണം.
ഏ കള്ളന്മാർക്ക് എവിടെ ദൈവവിശ്വാസം?
അയ്യോ, ദൈവവിശ്വാസം വേണം ഇക്കാര്യത്തിൽ.
അതെ, രാവിലെയോ വൈകിട്ട്?
നമ്മളൊരു ഏഴ് മണിയാകുമ്പോൾ അമ്പലത്തിലേക്ക് പോകണം. രാവിലെ അല്ല, വൈകിട്ട് ഏഴ് മണി ആ ദീപാരാധന സമയത്ത് നമ്മളിങ്ങനെ തൊഴണം.
ഭയങ്കര
എല്ലാവരും കണ്ണുകുത്തി ഇങ്ങനെ ഇരിക്കും. തൊഴണ സമയത്ത് ഒരു പ്ലേറ്റിൽ ചന്ദനം അവിടെ ഉണ്ടാവും. അതിങ്ങനെ പ്ലുക്കോന്നിങ്ങനെ എടുത്തിട്ട് പ്ലുക്കോന്നിങ്ങനെ തൊട്ട് ഇവിടെ ഇവിടെ തൊട്ട് നേരെ അങ്ങോട്ട് പോവുക.
അങ്ങനെയൊക്കെ ചെയ്യും.
അതാണ് ചന്ദനക്കടത്ത്.
അത് സാധാ ചന്ദനക്കടത്തല്ലേ?